യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-ാം തിരുവചനം. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എത്രയോ ധൈര്യം നൽകുന്ന വചനമാണിത്. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കില്ല. കാരണം എന്താണ്? നിന്റെ കൂടെ കർത്താവുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഒത്തിരി ശത്രുക്കളുണ്ടാകാം, നിനക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ടാകാം, സംസാരിക്കുന്നവരുണ്ടാകാം, യുദ്ധം ചെയ്യുന്നവരുണ്ടാകാം. പക്ഷെ അവർ വിജയിക്കുകയില്ല. കാരണം എന്താ? കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഈ വചനം നമ്മളെ ധൈര്യപ്പെടുത്തണം, മുന്നോട്ട് നമ്മുടെ ജീവിതത്തെ നയിക്കാനായിട്ട് ബലപ്പെടുത്തണം. കാരണം എന്താ? നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് ശത്രുക്കളുടെ മേൽ നീ വിജയം വരിക്കും. ധൈര്യമായിട്ടിരിക്കുക. ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നീ ഈശോയുടെ കൂടെയാണെന്ന് കൂടെ ഉറപ്പുവരുത്തുക. നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കില്ല എന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കട്ടെ. യേശു നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.